കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടാക്കിയെങ്കിലും അതിൽ നിന്നും പൂർണ്ണ ശക്തിയോടെ തിരിച്ചു വരാൻ ഒരുങ്ങുകയാണ് സർക്കാർ. ഇപ്പോൾ നഷ്ടമായതെല്ലാം അടുത്തതിൽ തിരിച്ചു പിടിക്കുമെന്ന ഉറച്ച വിശ്വാസം പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കുമുണ്ട്. എന്തായാലും ഇടതുപക്ഷ സർക്കാരിനെ തുടച്ചു നീക്കാൻ ആർക്കും സാധിക്കില്ല. ഇതിലും മികച്ച പ്രകടനം പാർട്ടി കാഴ്ചവെക്കുമെന്നതിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കും സി പി എമ്മിനും കനത്ത പരാജയം നേരിടേണ്ടി വന്നിരുന്ന സാഹചര്യത്തിൽ തിരിച്ചടി പരിശോധിച്ചു വരികയാണ്. സി പി ഐ എം സംസ്ഥാന സമിതി യോഗം ഇന്നും തുടരും. ഇടതുപക്ഷത്തിന്റെ പരാജയവും സംസ്ഥാനത്തെ രാഷ്ട്രീയ മാറ്റവും യോഗത്തിൽ ചർച്ച ചെയ്യും. കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തോൽവിയുടെ കാരണങ്ങൾ പരിശോധിച്ചിരുന്നു. തുടർന്ന് ഇന്ന് തുടരുന്ന സംസ്ഥാന സമിതി യോഗത്തിലും ചർച്ചയുണ്ടാകും. ഒരു തിരുത്തൽ നടപടിക്ക് സർക്കാർ തയ്യാറെടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പരാജയം വിശദമായി സെക്രട്ടേറിയറ്റ് യോഗം പരിശോധിച്ചിരുന്നു. സംസ്ഥാന സമിതിയിലെ ചർച്ചകൾക്ക് ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയാണ് പാർട്ടിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായത്. സി പി എം വോട്ടുകൾ ബി ജെ പിക്ക് ചോർന്നോ എന്നും വിലയിരുത്തലുണ്ട്. മുഖ്യമന്ത്രിയുടെ ധർമ്മടത്തും പാർട്ടിക്ക് തിരിച്ചടിയുണ്ടായി. അവിടുത്തെ ബി ജെ പി മുന്നേറ്റവും പാർട്ടിക്ക് ആശങ്ക സൃഷ്ടിച്ചിരുന്നു. ഇതെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകും. വോട്ട് ചോർന്ന സ്ഥലങ്ങളിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കേണ്ട കാര്യത്തിലും തീരുമാനമുണ്ടായേക്കും. തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുണ്ടായ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലവും യോഗം വിലയിരുത്തുകയും തിരുത്തൽ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. മൂന്ന് ദിവസം നീളുന്ന സംസ്ഥാന സമിതിക്ക് ശേഷം സെക്രട്ടേറിയറ്റ് യോഗം വീണ്ടും ചേരുകയും ശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തിരുത്തൽ നടപടികളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. ഇതുകൂടാതെ ആലത്തൂരിൽ വിജയിച്ച കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്കുള്ള പുതിയ ആളെയും യോഗത്തിൽ തീരുമാനിച്ചേക്കും. മന്ത്രിസ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പരിഗണനയ്ക്കുള്ളത് ഒ ആർ കേളുവാണ്. പാർട്ടിക്കപ്പുറത്തുള്ള പൊതു സ്വീകാര്യതയും രണ്ടു തവണ എം എൽ എ ആയ പരിഗണനയുമാണ് ഒ ആർ കേളുവിനെ മുൻതൂക്കം. കൂടാതെ പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും ഒ ആർ കേളു മാത്രമാണുള്ളത്.